നിങ്ങൾ എന്തെങ്കിലും ഒരു പുസ്തകം മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുറുകെ പിടിക്കാൻ പറ്റിയ പുസ്തകമാണ് ഭരണഘടന, അതിനകത്ത് സംശയമൊന്നുമില്ല. I support that. പക്ഷെ എൻ്റെ ചോദ്യം, ഒരു പുസ്തകത്തെ ആശ്രയിച്ച് വേണോ ജീവിക്കാൻ എന്നുള്ളതാണ്. ഒരു പുസ്തകത്തെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരിക എന്ന് പറയുന്നത് അത്ര ഗുണകരമായ മഹത്തായ ഒരു കാര്യമല്ല. കാര്യം എല്ലാ പുസ്തകങ്ങളും ഒരു കാലഘട്ടത്തെ, ഒരു സമയത്തെ, ഒരു ആവശ്യത്തെ, ഒരു സന്ദർഭത്തെ പ്രതിദാനം ചെയ്യുന്നവയാണ്. ആ സന്ദർഭം, കാലഘട്ടം, ആവശ്യം മാറുന്നതനുസരിച്ച് ആ പുസ്തകം പഴഞ്ചനായിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അപ്രസക്തമായിക്കൊണ്ടിരിക്കും. ഈ പുസ്തകങ്ങളിൽ എല്ലാ കാലത്തേക്കും എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അംബേദ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്. അംബേദ്കർ Secularism ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ചേർക്കണമെന്ന് പറഞ്ഞപ്പോൾ അംബേദ്കർ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. അത് ഡിക്റ്റേറ്റർഷിപ്പാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ബുക്കിന് പരമപ്രാധാന്യം കൊടുക്കുകയും ആ ബുക്കിലുള്ളതുപോലെ നിങ്ങൾ അനുസരിച്ച് ജീവിക്കണം എന്ന് പറയുകയും ചെയ്യുമ്പോൾ പിന്നീട് വരുന്ന തലമുറകൾക്ക് ഇത് തൊടാൻ പറ്റാതാവും. ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകേണ്ട സാഹചര്യം വന്നിരിക്കും, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം എന്താണ്, ബുക്കിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇങ്ങനെയായിരിക്കണം ഗവൺമെന്റ്, സ്പീക്കർക്ക് ഇന്ന അധികാരം ഉണ്ടാകും. Secularism എന്തിനാണ് നമ്മൾ എഴുതി വെക്കുന്നത്? Secularism നമ്മൾ ആർജിച്ചു പോരെ എന്നാണ്. ചിലപ്പോൾ Secularism വരും തലമുറയ്ക്ക് ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഇന്നേ എഴുതി വെച്ച് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ആ രീതിയിലാണ് അംബേദ്കർ സംസാരിച്ചത്. അതൊരു ജനാധിപത്യ ബോധമാണ്. കാര്യം ഇന്നേ ഇങ്ങനെയൊക്കെ വേണമെന്ന് ഇങ്ങനെ എഴുതി കൊടുക്കുക, അല്ലെ ഖുറാനിൽ എഴുതി വെക്കുന്നോ, ഖുറാനിൽ ഇങ്ങനെ ചെയ്തിരിക്കണം അങ്ങനെ ചെയ്തിരിക്കണം എന്നൊക്കെ എഴുതാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം, ഒരു നൂറ് വർഷം കഴിഞ്ഞ് ജനതയ്ക്ക് തോന്നുകയാണ് ഇത് ശരിയല്ല, മാറ്റണം എന്ന് നോക്കുമ്പോൾ ഭരണഘടന ഒരു പ്രതിബന്ധമായിട്ട് വരും. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ മതി, ബാക്കിയുള്ളവർ കണ്ടെത്തിക്കൊള്ളും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടും. അത്യാവശ്യം വഴി കൊല്ലത്തോട്ട് പോവുക, ഏഹ് അങ്ങോട്ട് തിരിയുക, ബാക്കി എവിടെ പോയി ഷോപ്പ് ചെയ്യണം, എന്തൊക്കെ വാങ്ങിക്കണം, എവിടെ കിടക്കണം, ഏത് ഹോട്ടൽ എടുക്കണം, അതൊന്നും പറയേണ്ട കാര്യമില്ല. വിശദാംശങ്ങൾ വരും തലമുറയുടെ വിസ്ഡത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ വൺ ബുക്ക് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒന്നാം പുസ്തകം. പക്ഷെ അത് ഒന്നാം പുസ്തകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പുസ്തകങ്ങൾ ആവശ്യമുണ്ട് എന്നാണ് എൻ്റെ അർത്ഥം.